നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ അത് ആ ഒരു സ്ഥലത്ത് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കി വെക്കുന്നത്. പലപ്പോഴും പല ജീവനുകളും നഷ്ടപ്പെടും. പല ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുടെ ശരീരങ്ങൾ കണ്ടെത്താനും സാധിക്കാതെ വരും. മാത്രമല്ല, ആ ഒരു ദുരന്തത്തിൽ നിന്ന് ആ പ്രദേശത്തെ ആളുകൾ അവിടെ ഒന്ന് അതിജീവിച്ചു വരാനും സമയമെടുക്കും. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ മേഖലയൊക്കെ തന്നെ എപ്പോഴും ഭൂചലനങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മേഖലകളാണ്. ഒരുപക്ഷെ അവർ ആ ദുരന്തത്തിൽ നിന്ന് ഒന്ന് കരകയറി വരുമ്പോഴായിരിക്കും അടുത്തത് ആ സ്ഥലത്ത് സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ വലിയൊരു ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വടക്കുകിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ നംഗർഹാർ, കുനാർ പ്രവിശ്യകളെ വിറപ്പിച്ച ഭൂകമ്പത്തിൽ ഇപ്പോഴും മരണസംഖ്യ കുത്തനെ ഉയരുന്നു എന്നുള്ള അതിദാരുണമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ ഞായറാഴ്ച രാത്രിയായിരുന്നു രാജ്യത്തെ നടുക്കിയ ഭൂകമ്പം തുടങ്ങിയത്. ഇപ്പോൾ നിലവിൽ മരണം 812 ഉയർന്നിട്ടുണ്ട് എന്നാണ് എല്ലാ മാധ്യമങ്ങളിലും വരുന്ന റിപ്പോർട്ടുകൾ. ഇത് ഏകദേശം ഒരു സംഖ്യയാണ്. ഇപ്പോഴും കൃത്യമായ സംഖ്യ കണക്കിലെടുക്കുമ്പോൾ അതിൽ കൂടുതൽ ആയിരത്തോടടുത്ത് മരണം സംഭവിച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 3000 ആളുകൾക്ക് പരിക്കേറ്റെന്നാണ് റിപ്പോർട്ടുകൾ. റിക്ടർ സ്കെയിലിൽ 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്നിട്ടുണ്ട്. ഈ തകർന്ന കെട്ടിടങ്ങൾക്കും വീടുകൾക്കും അടിയിൽ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സംശയിക്കുന്നത്. ഒരുപാട് രക്ഷാപ്രവർത്തന സംഘങ്ങളൊന്നും തന്നെ അതിന്റെ പരിമിതികൾ മൂലം ഇപ്പോഴും ആളുകൾ ജീവന് വേണ്ടി മല്ലിടുകയാണ്. ഈ കെട്ടിടാവശിഷ്ടങ്ങളൊക്കെ തന്നെ മാറ്റി അവിടെ ജീവനോടുള്ള ആളുകളെ പുറത്തെത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. ഇപ്പോഴും പൂർണ്ണമായിട്ട് ആളുകളെ അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ തന്നെ ഈ കെട്ടിടാവശിഷ്ടങ്ങളൊക്കെ മാറ്റി പുറത്തേക്ക് എത്തിക്കുമ്പോൾ അതിൽ എത്രത്തോളം ആളുകൾക്ക് ജീവനുണ്ടാകും, എത്രത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഈ കണക്കുകൾ ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അഫ്ഗാന് സഹായഹസ്തവുമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതും ആ രാജ്യത്തിനേറെ സഹായകമാണ്. കുനാൻ, നൻഗർഹർ പ്രവിശ്യകളിലാണ് ഭൂകമ്പം ഏറ്റവും കൂടുതൽ നാശം വിതച്ചിരിക്കുന്നത്. കാബൂൾ, ഇസ്ലാമാബാദ് എന്നിവിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. UNന്റെ കണക്കുകൾ പ്രകാരം 4 പ്രവിശ്യകളിലായിട്ട് 12,000-ലധികം ആളുകളാണ് ഇപ്പോൾ ഈ ഒരു ഭൂകമ്പത്തിൽ ദുരന്തത്തിനിരയായിരിക്കുന്നത്. മേഖലയിൽ തുടരുന്ന കനത്ത മഴയും മണ്ണിടിച്ചിലും രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് താലിബാൻ സർക്കാർ മുന്നറിയിപ്പ് നൽകുന്നത്. ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ വീടുകൾ തകരുകയായിരുന്നുവെന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. ഇന്നലെ സമയം, ഇന്ത്യൻ സമയം പുലർച്ചെ 12:47 റിക്ടർ സ്കെയിലിൽ 6.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടാകുന്നത്. 800ഓളം മരണമായിരുന്നു കുനാർ പ്രവിശ്യയിൽ മാത്രം സ്ഥിരീകരിച്ചിരിക്കുന്നത്.
കാബൂൾ മുതൽ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ്, ലാഹോർ തുടങ്ങിയ നഗരങ്ങൾ വരെ പ്രകമ്പനം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കുനാർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നഗർഹാറിലെ ലോവർ കുനാർ ജില്ലയിലെ ഭൂമിക്കടിയിൽ 8 കിലോമീറ്റർ ആഴത്തിലാണ് ഈ ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുടെ അതിർത്തിയിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ പടിഞ്ഞാറായിട്ടാണ് ദുരന്ത മേഖല. ജനങ്ങൾ വീടുകളിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഭൂകമ്പം ഉണ്ടായത്. ഈ ഒരു സാഹചര്യം രാത്രി ആയതിനാൽ തന്നെ പലരും പുറത്തേക്ക് ഓടി രക്ഷപ്പെടും മുന്നേ തന്നെ കെട്ടിടങ്ങൾ നിലം പതിച്ചു. രാത്രി ആയതിനാൽ തന്നെയാണ് അപകടത്തിന്റെ ആഘാതം വളരെ വലുതായി സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സൂചന. വിദൂര പർവ്വത പ്രദേശമായതിനാൽ രക്ഷാപ്രവർത്തനം അവിടെ വൈകുകയാണ്. 13 തുടർചലനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലാക്മാർ, നൂറിസ്ഥാൻ, പഞ്ച്ഷീർ പ്രവിശ്യകളിലും നാശനഷ്ടങ്ങളുണ്ടായി. മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനം ഇല്ലാത്തതിനാൽ പരിക്കേറ്റവരെ ഹെലികോപ്റ്റർ മാർഗം മറ്റ് നഗരങ്ങളിലെ ആശുപത്രികളിലേക്ക് എത്തിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ യന്ത്രങ്ങളും സാങ്കേതിക വിദ്യകളും ഇല്ലാത്തത് പ്രതിസന്ധി അവിടെ രൂക്ഷമാക്കുകയാണ്. ഭൂകമ്പത്തിന്റെ ആഘാതത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർക്ക് അതിന്റെ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. അതിൽ ചില ആളുകൾ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളെല്ലാവരും ഭയന്നു. രാത്രിയിൽ 17 തുടർചലനങ്ങൾ ഉണ്ടായി. ഗ്രാമത്തിൽ 79 ആളുകൾ മരിച്ചു. ഞാൻ സന്ദർശിച്ച ഗ്രാമങ്ങൾ തകർന്നു പോയിരുന്നു. ഭാര്യയെയും 3 മക്കളെയും 2 സഹോദരന്മാരെയും നഷ്ടപ്പെട്ട റഷീദ് ഖാനും ദുഃഖം പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളാണിത്. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ ഞാൻ ഭയക്കുന്നുവെന്ന് പ്രാദേശിക മാധ്യമ പ്രവർത്തകരും പറഞ്ഞിരിക്കുകയാണ്. കുട്ടികളുടെയും സ്ത്രീകളുടെയും നിലവിളിയും മൃഗങ്ങളുടെ കരച്ചിലും കേട്ടാണ് താൻ ഉണർന്നത്. ഭൂകമ്പം വളരെ വലുതായിരുന്നു. അതൊരു ലോകാവസാനം പോലെ തോന്നി. വൈദ്യുതിയും റോഡുകളും തടസ്സപ്പെട്ടതിനാൽ ഹെലികോപ്റ്ററിലാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് മറ്റൊരു പ്രദേശവാസിയും പ്രതികരിച്ചിരിക്കുകയാണ്. 800-ലധികം ആളുകൾ മരിച്ചുവെന്ന് താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് അൽ ജസീറയോട് പറഞ്ഞു. 2817 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ അധികാരികൾ വേണ്ടത്ര സഹായം നൽകുന്നില്ലെന്നാണ് നാട്ടുകാർ അടക്കം ആരോപിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും സഹായത്തിനായി കേഴുകയാണ്. എന്നാൽ അവിടെ അധികാരികൾ ആരുമില്ല. എല്ലാവരും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ നിസ്സഹായരാണ് ഒരു ഗ്രാമവാസി പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകൾ വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്ന് കുനാറിലെ ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിട്ടുണ്ട്. പല ഗ്രാമങ്ങളിലും എത്താൻ സാധിച്ചിട്ടില്ലെന്ന് UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. മണ്ണിടിച്ചിൽ കാരണം റോഡുകൾ തടസ്സപ്പെട്ടതാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്നത്. UN $5 million അടിയന്തര സഹായം നൽകി. എല്ലാ സഹായവും നൽകുമെന്ന് സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് അറിയിച്ചിട്ടുണ്ട്. അഫ്ഗാൻ ആദ്യം സഹായം നൽകിയത് ഇന്ത്യയാണ്. ഭക്ഷണവും ടെന്റും ഉൾപ്പെടെ 15 ടൺ സാധനങ്ങൾ വിതരണം ചെയ്തു. ഈ ദുരിത സമയത്ത് ഇന്ത്യ അഫ്ഗാനിസ്ഥാനൊപ്പം ഉണ്ടെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അറിയിച്ചിട്ടുണ്ട്. അഫ്ഗാന് സഹായം നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി മോദിയും നേരത്തെ പ്രതികരിച്ചിരുന്നു. 1000 ഫാമിലി ടെന്റുകളും 15 ടൺ ഭക്ഷ്യവസ്തുക്കളും ഇന്ത്യൻ മിഷന്റെ സഹായത്തോടെ കാബൂളിൽ നിന്ന് കുനാറിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ദുരിതാശ്വാസ സാമഗ്രികൾ അയക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ദുരിതത്തിൽ പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദാരുണ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പത്തിലുണ്ടായ ജീവഹാനിയിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും ദുരിതഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പമാണ് ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനയുമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ മാനുഷിക സഹായങ്ങളും പ്രതിവിധികളും ഇന്ത്യ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഉറപ്പുമുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകളും ഇന്ത്യ നടത്തുകയാണ്. പ്രാദേശിക സമയം രാത്രി 11:47-നായിരുന്നു വൻ ഭൂചലനമുണ്ടായത്. ആ ഒരു ഭൂകമ്പം ഉണ്ടായതിന് പിന്നാലെ 13 തുടർചലനങ്ങൾ ഉണ്ടായതാണ് ദുരിതത്തിന്റെ ആഘാതം ഇത്രയും കൂടുവാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചത്. മാത്രമല്ല, ഈ നൻഗർഹാർ പ്രവിശ്യയിലെ ജലാലാബാദിൽ നിന്ന് 27 കിലോമീറ്റർ വടക്ക് കിഴക്കായാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. US geological survey അറിയിച്ചു. കുനാർ പ്രവിശ്യയിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതായാണ് വിവരം. നൂർഗുൽ, സോക്കി, വാട്പൂർ, മനോഗി, ചപ്ദാരെ എന്നീ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതെന്നും കുനാർ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥിരീകരിച്ചു. നൂറുകണക്കിന് വീടുകൾ നിലം പൊത്തുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. വേണ്ടത്ര സഹായ സാമഗ്രികളില്ലാത്തതാണ് രക്ഷാപ്രവർത്തനം വൈകുന്നതിനുള്ളൊരു കാരണം. എന്നിരുന്നാലും പരമാവധി എല്ലാവരെയും വേഗത്തിൽ തന്നെ രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിനിടയിൽ കാലാവസ്ഥയും വളരെ മോശമായി നിലനിൽക്കുന്നതിനാൽ അതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുകയാണ്. മരണസംഖ്യ ഇനിയും വർദ്ധിക്കുകയാണ്.